ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം ഗൈസ്.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നു. ഇന്നത്തെയും പോലെ ആദ്യം തന്നെ വീഡിയോയുടെ കാര്യം ആ സന്തോഷമാണ് സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നു.
സന്തോഷാണെന്ന് വിചാരിക്കുന്നു.
ആദ്യം തന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. ഉമ്മ എല്ലാവരോടും ഒരു അന്വേഷണം പറഞ്ഞിട്ടുണ്ടല്ലേ ചക്കരെ? എല്ലായിടത്തും ഒരു സലാം പറയാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും അന്വേഷണം പറയാൻ നമ്മളെ ചാനൽ എല്ലാവരോടും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് അറിയിക്കുകയാണ്. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെ വിശേഷം?
സുഖാണ് ഗൈസ്.
സുഖമാണ് ഗെയ്സ്. ഓക്കെ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളൊരു വിശേഷം എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയോ ചക്കരെ?
എന്താ?
എന്താ അറിയില്ല. ഓക്കെ, അതായത് എൻ്റെ ഞാൻ എൻ്റെ ജോലികൾ എന്തൊക്കെയാണെന്നാണ്. അതാണ് ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയപ്പോൾ എൻ്റെ ജോലി എന്താണ്, തുടങ്ങിയതിന് ശേഷം എന്താണ്, തുടങ്ങും മുന്നേ ഞാൻ എന്തായിരുന്നു, ഞാൻ ഏത് ജോലിക്കാണ് ആദ്യം പോയത്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളാണ്. അതായത് ആയി ആയി ശരി, വായിനോട്ടം ഞാൻ പറയാ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവും കേട്ടാ.
വായ്നോട്ടം.
ഓക്കെ, അപ്പോൾ അതെന്ന് പറയുമ്പോൾ എന്താ, അപ്പോൾ ഗൾഫിൽ എന്താണ് എൻ്റെ ജോലിയെന്നും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പേ നമ്മളെ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പേയും എനിക്ക് എന്തൊക്കെയായിരുന്നു ജോലി, അല്ലെങ്കിൽ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഇനി എന്താണ് ജോലി, ഞാൻ ഇനി ഗൾഫിൽ പോകുന്നില്ലേ, ഇവിടെ എന്തെങ്കിലും വേറെ ജോലിയായിട്ട് നിൽക്കുകയാണോ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ പിന്നീട് ഇങ്ങനെ കണ്ടു. ഇപ്പോഴൊന്നുമല്ല, കുറച്ചായത് കണ്ടിട്ട്. അപ്പോൾ അതും അത് വെച്ച് മാത്രമല്ല, അതിനെ ആസ്പദമാക്കിയിട്ട് എൻ്റെ ജോലി എന്തൊക്കെയായിരുന്നു ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞുതരാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെ ജോലിയാണ് നമ്മൾ ചെയ്തത്, ഏതൊക്കെ ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ പോയിട്ടുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ,
ഏതൊക്കെ സ്ഥലത്ത് വായി നോക്കി നിന്നിട്ടുണ്ട്?
ഞാൻ അങ്ങനെ ആരെയും വയ്യൊക്കെ തന്നിട്ടില്ല
ഏത് പഞ്ചായത്തിന്റെ അവിടെ വായി നോക്കാൻ നിന്നിട്ടുണ്ട്?
ഗേസ്, ഞാൻ ആരെയും വയ്യൊക്കെ തന്നിട്ടില്ല ഏട്ടാ.
എത്ര സ്കൂളിന്റെ വരമ്പത്ത് നിന്ന്, അല്ല വരമ്പല്ല, പുറത്ത് നിന്ന് വായി നോക്കിയിട്ടുണ്ട്?
ഞാൻ ഞാൻ ഒരു സ്കൂളിൽ പിന്നെ വരുമ്പത്തുനിന്ന് വായി നോക്കിയതാണ് ഇതായി നിൽക്കുന്നത്.
വായി നോക്കിയത് വായി നോക്കിയാ കല്യാണം ആവുമെന്ന് വിചാരിച്ചില്ലാന്ന്.
അതിനെന്തേലും അതിനെന്തേലും പറയാനുണ്ടോ? ഇനിയില്ലല്ലോ.
അല്ല, ഞാൻ കാക്കൂനോടാ പറഞ്ഞ് വായി നോട്ടാണെന്ന് കാക്കു ഉദ്ദേശിച്ചുള്ളൂ.
അല്ല, അത് വായി
പക്ഷെ അതിങ്ങനെ കല്യാണത്തിലേക്ക് എത്തുന്ന കാക്കു വിചാരിച്ചില്ല. കുടുങ്ങിയില്ലേ?
ഞാൻ വിചാരിച്ചു കുടുങ്ങിയിട്ടൊന്നുമില്ല, ഹയർ തന്നെ എനിക്ക്.
ഏകദേശം
ഞാൻ വിചാരിച്ചിട്ടില്ല, ഇജ്ജാ വിചാരിച്ച്.
ഹൈറാവണം, അല്ലെങ്കിൽ ഇന്ന് ചോറില്ല കാക്കൂന്.
ഓക്കെ കേസ്, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
ഹൈറല്ലാന്നെങ്ങാനൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഗേസ് ഇവിടെ ഒ- ഒരാൾക്ക് ഉച്ച ഉച്ചക്ക് ചോറില്ല, രാത്രി ചോറില്ല.
ഓക്കെ, അപ്പോൾ നിനക്ക് തന്നെ വീഡിയോയിലോട്ട് പോകാൻ പോരെ.
ഓക്കേ.
അപ്പോൾ ചക്കരെ, എൻ്റെ ആദ്യത്തെ ജോലി എന്തായിരുന്നു നിനക്കറിയാമോ?
ഞാൻ ഒരു വട്ടം പറഞ്ഞില്ലേ, വായ്നോട്ടം.
എന്താണ്? അല്ലാന്ന്, ഞാൻ പിന്നെ കൂലിക്ക് വേണ്ടി ജോലിക്ക് പോയത് എന്തായിരുന്നെന്ന്.
ഇന്ന കോഴിപ്പണി. കൂലിക്ക് വേണ്ടി ജോലിക്ക് പോയത് കാറ്ററിംഗ് ആവും, കാറ്ററിംഗ് ആവും,
ആ കോഴിപ്പണി പറഞ്ഞപ്പോൾ അതാ മയില കൂവി. ഏ ആ അതായത് ഫസ്റ്റ് ഞാൻ ഒരു ശമ്പളത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കൂലിക്ക് വേണ്ടിയിട്ടുള്ളൊരു ജോലി എന്ന് പറഞ്ഞാൽ എന്തിനാണ് പോണത് അറിയോ?
കാറ്ററിങ്ങിന്.
കാറ്ററിങ്. അല്ലെങ്കിൽ
അതെന്താന്നറിയോ ഞാൻ അതന്നെ പറയാൻ കാരണം?
എന്താ കാര്യം?
കാക്കു അതിന് പോയിക്കണു എന്നുള്ളതൊക്കെ അറിയാം, പക്ഷെ അത് ആദ്യം പോയത് അതാ നിക്കുള്ളതൊക്കെ അറിയില്ല.
ആ ആ
ഒരുവിധപ്പെട്ട എല്ലാ ആൺകുട്ടികളും ഓലെ ഫസ്റ്റ് ശമ്പളം കിട്ടണത് കാറ്ററിംഗ് എടുത്തിട്ടാവും.
കാറ്ററിങ് ജോലിയാവും അല്ലേ
ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കണത്.
നിലവിലുണ്ടെന്നുണ്ടേക്കണം. അതായത്
ഓ നമുക്കതറിയാം, ഞാൻ ബുദ്ധിജീവിയാണ്.
അതെ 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 തല ഈ തല നിറച്ച് ബുദ്ധിയാണ്.
ഈ തല നിറച്ച് ആ വെയിലത്ത് ഇന്നെ
തൽക്കാലം വാ, ആ തണലത്തോട്ട് നിൽക്കാം, വെയിലത്ത് നിന്നിട്ട് ആ ബുദ്ധി ഒലിച്ചു പോണ്ട. ഓക്കെ
വെയിലത്ത് നിർത്തരുത് ഇന്നെ.
ഓക്കെ അപ്പോൾ ചക്കര പറഞ്ഞ കാറ്ററിംഗ് പണിയാണെന്നാണ്, ശരിക്കും എൻ്റെ തന്നെയാണ്. ഇപ്പം ബാക്കി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ ഗേസ്, അപ്പോൾ ബുദ്ധിയുള്ള ചക്കരനെ നമ്മൾ വെയിലടിക്കാതെ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കര പറഞ്ഞ ആ അത് സമ്മതിച്ചു സമ്മതിച്ചു.
ബുദ്ധിയാണ് മെയിൻ ഇന്റെ.
ഇനി നമുക്ക് ചക്കര പറഞ്ഞതിലേക്ക് വരാം. അതായത് ആ ഏതൊരു ആൺകുട്ടിയും അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും ആണെന്നില്ല കേട്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ഒരുവിധം നമ്മളെ ബാച്ചിലെ ചെക്കന്മാർ നമ്മുടെ ഗ്യാങ് അങ്ങനെയായിരുന്നു.
അല്ല, അപ്പൊ എങ്ങനെ അറിയോ, പ്ലസ് വണ്ണ് പഠിക്കണവര്, പ്ലസ് ടു പഠിക്കണവര്, അതായത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞവരും, അപ്പൊ അത് അതന്നെ കഴിയാത്തവരുണ്ടോന്നുള്ള നമുക്കറിയില്ല.
ഒരു ഉം, ഉം, ഉം,
പക്ഷെ പതിനഞ്ച് വയസ്സ് വരെ ഒരാൾ പണിയെടുക്കരുത് എന്നാണ്.
ഉം,
പതിനഞ്ച് വയസ്സിന് ശേഷം അവർക്ക് പണിയെടുക്കാം എന്നുള്ളതാണ് നിയമം.
ഉം. പതിനഞ്ചല്ല പതിനെട്ടല്ലേ ഇത് ബാലവേല?
അല്ല, പതിനഞ്ച് പതിനഞ്ച് വയസ്സ് എന്താണ്?
പതിനഞ്ചാ? ആ എന്നാ ഞാൻ അറിയണവർ പറയട്ടോ, എനിക്കറിയില്ല എന്താണ് അതിനെ പറ്റിയിട്ട്. ഏതായാലും ഞാൻ പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ് മുതൽ വിളമ്പ പോയ ആളാണ്, കാറ്ററിങ്ങിന് പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അന്നത്തെ നമ്മുടെ ദിവസക്കൂലി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപയാണ് അന്നത്തെ ദിവസക്കൂലി. ഇന്നത് അറുന്നൂറും അറുന്നൂറ്റമ്പതൊക്കെ ഉണ്ട് ഒരു ദിവസത്തിനാട്ടോ. കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ ഒരു ഏഴര എട്ട് മണിയാകുമ്പോൾ പോവും.
ഓ, ബാലവേല പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോഴാണ് കുട്ടീന്ന് ടീനേജിൽ എത്തിയത്. അപ്പലേ
എനിക്കിപ്പോഴും കുട്ടി തന്നെയാണ്.
രണ്ട് വർഷമായിട്ടല്ലോ അപ്പൊ ഞാൻ കുട്ടീന്ന് ഇങ്ങോട്ട് എത്തിയിട്ട് ഗൈസ്.
ഇജ്ജ് കുറച്ച് നേരം ഒന്നും മിണ്ടാണ്ടിരിക്ക്, ഞാനത് പറഞ്ഞോട്ടെ. അപ്പോൾ കല്യാണത്തിനൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ മുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ശമ്പളം. നമ്മൾ രാവിലെ ഏഴര മണിക്ക് വീട്ടിൽ നിന്ന് പോകും. പോയി കഴിഞ്ഞാൽ അവിടെ പോയി പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യൽ, കാര്യങ്ങൾ കട്ട് ചെയ്യൽ, ബേസിന് പാത്രങ്ങളൊക്കെ തുടച്ച് വെക്കൽ, അടുത്ത വിളമ്പാനുള്ള കാര്യങ്ങൾ സെറ്റൊക്കെ റെഡിയാക്കി വെക്കും. ഒരു പത്ത് പതിനൊന്ന് ഒരു പതിനൊന്നര മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ പന്തി തുടങ്ങിക്കഴിഞ്ഞാൽ ചോറൊക്കെ വിളമ്പി എല്ലാം കഴിഞ്ഞ് നമ്മൾ രണ്ട് രണ്ടര മണിയാവും നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. ഫുഡ് അന്ന് അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് കേട്ടോ. ഒക്കെ വിളമ്പൽ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അടുക്കി പറക്കി വെച്ചാൽ മതി, നമ്മൾ കഴുകൊന്നും വേണ്ട. ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും. അന്നത്തെ ഈ ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പോൾ എന്തിനാ തികയുന്നറിയോ? അന്ന് നമുക്ക് രണ്ടായിരത്തിന് തുല്യമൊന്നുമല്ല, ഇന്നത്തെ ഒരു ആ അന്ന് അറുന്നൂറ് രൂപ എന്ന് പറയുന്നില്ല, ഇന്നത്തെ അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് തുല്യമാണ് ഇന്നത്തെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ.
രണ്ടായിരത്തിന് തുല്യാണോ? അല്ലേ?
ഈ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ കൊണ്ട് നമ്മൾ എത്ര ദിവസം നിൽക്കുമെന്ന് അറിയാമോ? നമുക്കിതിന് ആകെയുള്ള ചിലവെന്ന് പറയുമ്പോൾ അന്ന് ഫോൺ റീചാർജ് ചെയ്യുക. അന്നെന്ന് പറയുമ്പോൾ ഇരുപത്തൊമ്പതിൻ്റെ മുപ്പതിൻ്റെ നെറ്റ് കാർഡ് ഉണ്ട്. ഇപ്പോഴത്തെ പോലെ ഫോർ ജി ഫൈവ് ജി ഒന്നുമില്ല, ത്രീ ജി ആണത്. ചെറിയൊരു ഫോണുണ്ട്, അതിൽ നെറ്റ് കാർഡ് വാങ്ങിയിട്ട് അങ്ങനെ റീചാർജ് ചെയ്യുക. അതേപോലെ തന്നെ വണ്ടിയിൽ ബൈക്ക് ഉണ്ടാവും, ബൈക്ക് എപ്പോഴും ഉണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ ബൈക്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് പെട്രോൾ അടിക്കുക. അത് തന്നെയുള്ളൂ നമ്മുടെ ചിലവ്. പിന്നെ ബാക്കി പൈസയ്ക്ക് തിന്നുക.
പിന്നെ അല്ല, തിന്നല്ല, അഥവാ പ്രണയിക്കുന്നുണ്ടെങ്കിൽ ആ പെണ്ണിന് എന്ത് ഡയറി മിൽക്ക് വാങ്ങി കൊടുക്കുക.
അങ്ങനെ ഒരു പ്രണയം ഇല്ലാത്തതും കൊണ്ട് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലെ കഴിച്ചില്ലായി അതൊക്കെ തിന്നാൻ കിട്ടി എനിക്ക് തന്നെ. ഓക്കെ,
ഓ, അപ്പൊ മനസ്സിലായില്ലേ ഗേസ്, കാക്കൂന്റെ ഇപ്പോ, അതായത് ഇപ്പൊ കല്യാണത്തിന് മുന്നേ കാക്കു എനിക്ക് തിന്നാൻ തന്നതാണ് പറയുന്നത്.
തിന്നാൻ തന്നോ?
ആ, അതല്ല പറഞ്ഞേ, ഇപ്പൊ കാക്കു പറഞ്ഞില്ലേ കാക്കൂന് തിന്നാൻ കിട്ടിയില്ല എന്നാണ് കാക്കു ഉദ്ദേശിക്കണേ.
പിന്നെ തിന്നാൻ തന്നിട്ടില്ല ഒന്നും. ഓക്കെ, എന്താ ആയിക്കോട്ടെ. അപ്പോൾ അതായിരുന്നു ആദ്യത്തെ ജോലി. പിന്നെ അത് കഴിഞ്ഞുള്ള ജോലി എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ശനി ഞായറാഴ്ചയാവും ഈ കല്യാണം വർക്കുള്ളത്. നമ്മളാ ഭാഗത്ത് കൂടി ശനിയാഴ്ച കല്യാണത്തിന് തലേ ദിവസവും ഞായറാഴ്ച കല്യാണം മെയിൻ ദിവസവും, ഈ രണ്ട് ദിവസം തന്നെ മെയിനായിട്ട് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ബുധനും വ്യാഴം അതൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാവുള്ളൂ. എല്ലാ ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇടയ്ക്ക് നമ്മൾ പിന്നീട് ചെറിയ ചെറിയ കൂലിപ്പണിയില്ലേ അതൊക്കെ ചെയ്യാൻ പോകും.
വ്യാഴനും ബുധനും ഉം.
ഇപ്പം എന്തെങ്കിലും വിറകെടുക്കണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും വീടിൻ്റെ നമ്മളെ ഇതിനൊക്കെ ഓടില്ലേ, ആ ഓട് കാര്യങ്ങളൊക്കെ മാറാണ്ടെങ്കിൽ മച്ചിൻ്റെ മുകളിൽ കയറിയിട്ട് ഓട് മാറില്ല, അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണിക്ക് അന്ന് പോകുമ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടും.
ഉം. പണിയുണ്ട്.
നമുക്കതൊക്കെ ധാരാളമാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ കൊണ്ട് ജീവിച്ചിരുന്ന ആ ഒരു ടൈമും. ഓക്കെ ഓക്കെ അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഒരു ഞാൻ ആ കോളേജ് പഠിക്കുന്ന സമയം വരെ ഞാൻ കോളേജിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കോളേജിൽ പോകാതെ നിന്നില്ല. കോളേജിൽ പോകുന്ന സമയം വരെ നമ്മൾ കാറ്ററിങ്ങിനൊക്കെ പോകുന്നുണ്ടായിരുന്നു കോളേജിന് പോകുന്ന ടൈം.
അതെ, ഞങ്ങള് പഠിപ്പിയാണ് പഠി
അപ്പോൾ ആ സമയത്താണ് കോളേജ് പഠിക്കുന്ന സമയത്ത് തന്നെയാണ് ഗൾഫിൽ പോയത്. അങ്ങനെ ഗൾഫിൽ പോയി ഒരു രണ്ട് രണ്ടര വർഷം ദുബായിലായിരുന്നു. അവിടെ നിന്ന് അവിടുത്തെ ജോലിക്ക് കഴിഞ്ഞ് തിരിച്ചെത്തി കൊറോണ സമയത്ത് വന്ന് വീണ്ടും നാട്ടിൽ ലോക്കായി. ആ സമയത്ത് പണിക്ക് ആ സമയത്ത് എന്തായിരുന്നു അറിയാം എനിക്ക്?
പന്തല്.
ആ സമയത്ത് പന്തലുണ്ട്, പക്ഷെ മെയിനായിട്ട് ആ മെയിനായിട്ട് പന്തൽ തന്നെയാണ്. അതിനിടയ്ക്ക് വേറൊരു ജോലിക്ക് പോയി ഞാൻ പത്തനംതിട്ടയിൽ. നിനക്ക് ഓർമ്മ ഉണ്ടത്?
ആ മറ്റേ സാധനം എന്താ അതിന് പേര്?
ആ യേസ്, അതായത് പിന്നെ ആ എന്തോ ഒരു പേര് ഞാൻ മറന്നുപോയി, എന്തോ ഒരു സാധനം അതിൻ്റെ പ്രൊഡക്റ്റാണ്.
ഇങ്ങനെ ബാഗൊക്കെ തൂക്കിയിട്ടിട്ട്.
അപ്പോൾ അതിൻ്റെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്, അതിൻ്റെ ഒന്നല്ല കുറേ പ്രൊഡക്റ്റുകളുണ്ട്.
ആ അതായത് നമ്മുടെ വീട്ടിക്കൊക്കെ കൊറേ എന്താ ഏട്ടന്മാരും ചേച്ചിമാരൊക്കെ വരില്ലേ, ബാഗ് സാധനം എടുത്തിട്ട് ഓല്
ആ കുറേ ആൾക്കാർ നമ്മളെ ബാഗിൽ സാധനമൊക്കെ ഇട്ടിട്ട് നമ്മൾ കയറി വന്നിട്ട് നമ്മൾ കമ്മീഷൻ ബേസായിട്ട് സാധനം വിൽക്കൂലേ, അതായത് നമ്മളെ ഹെയർ ഓയിൽ, അതേപോലെ തന്നെ ആ നമ്മുടെ ഗ്ലാസ് ക്ലീനർ, അതേപോലെ തന്നെ എയർ ഫ്രഷ്നർ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു പരിപാടി.
ഉം പാത്രങ്ങള് മറ്റേ അതായത് മറ്റേ ആ
അപ്പോൾ ഡെയിലി നമ്മൾ ഇത്ര സാധനം വിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഒരു സാധനം വിറ്റാൽ ഇത്ര രൂപ നമുക്ക് കമ്മീഷൻ ബേസ് ആവും, അങ്ങനെ ഇരിക്കും അത് വിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ജോലിക്കൊക്കെ പോയി കുറച്ച് ദിവസം അവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്.
അല്ല, അതിന് മുന്നേ കാക്കൂന് പന്ത് പണി ഉണ്ടാവില്ലേ?
അതിന് മുമ്പേ പന്തപ്പണി ഉണ്ടായിരുന്നു.
ആ
കൊറോണ സമയമായപ്പോൾ പണി കുറവാകും. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആര് ജോലിക്കും പോയിട്ടുണ്ടെന്ന് അറിയാണ്, മനസ്സിലായില്ലേ?
ഉം അങ്ങനെ
ആ അപ്പോൾ അതിന് ഇതേപോലെ വീടാൻ തോറും, അതായത് റോഡ് സൈഡിലുള്ള വീടുകളിലൊക്കെ എല്ലാവരുടെ വീട്ടിലും അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ കാണും. ഓരോരുത്തർ നമ്മളെ തന്നെ വേറെ ആൾക്കാർ കയറി വിൽക്കുന്നതാവും, മുമ്പേ വന്നിട്ടുള്ളതാവും. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആരും എത്തിപ്പെടാത്ത ഏരിയ. ഞാൻ ശരിക്കും പത്തനംതിട്ടയിൽ റാന്നി ഇട്ടിയപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടായിരുന്നു. ഇപ്പോൾ റാന്നിയിലും പത്തനംതിട്ടയുള്ളവരൊക്കെ നമ്മളെ വീഡിയോ കണ്ടെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ കമൻറ്റ് ചെയ്തോളൂ ഏതായാലും. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഞാൻ ഉണ്ടായിരുന്നു, ഇട്ടിയപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ കുറച്ചാൾ ഞാൻ ആ വർക്കിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സാധനം വിറ്റ് കഴിഞ്ഞാൽ കമ്മീഷൻ ബേസായിട്ട് എന്ത് ചെയ്യും, നമുക്ക് അതിൻ്റെ ഒരു കൂലി കിട്ടും. അങ്ങോട്ടൊന്ന് വെയിലാണ്, കൂലി കിട്ടും. അപ്പോൾ ആ ഒരു ജോലിക്കും ഞാൻ പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് പോകുമ്പോൾ തന്നെ വേറൊരു രസം, നമ്മൾ തമ്മിൽ റിലേഷൻ ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ
നിനക്ക് ഓർമ്മ ഉണ്ടോ അത്?
ഉം അതുകൊണ്ടാണ് എനിക്കറിഞ്ഞത്.
ആ നമ്മൾ തമ്മിൽ റിലേഷൻ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു ദിവസം ഞാൻ അവിടെ നിന്ന് ഒരു ദിവസം ഞാൻ നിന്നെ കാണാനും വന്നിട്ടുണ്ട്, അറിയാമോ?
അത് ശരിയാ, അന്നാണ് പറയാതെ വന്നു തോന്നൂലേ കാക്കു?
ആ അന്ന് അല്ല, അന്ന് പറയാതല്ല, അന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലല്ലേ?
അന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇപ്പോഴത്തെ ദിവസം. പെരു മഴ അന്ന്, അല്ല ഇടി മഴയുള്ള നല്ലൊരു ദിവസമായിരുന്നു അത്. അവിടെ നിന്ന് തിരിക്കുമ്പോൾ ഞാൻ ഓക്കെ. ഏതായാലും അതെല്ലാം നമ്മുടെ ഇന്നത്തെ മാറ്റർ. അപ്പോൾ അതും കഴിഞ്ഞു. പിന്നെയാണ് എന്ത് ചെയ്തത്, ഇവിടുത്തെ പന്തൽ പണി, അതായത് കാറ്ററിങ്ങിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പന്തലിൻ്റെ കൂടെയും സഹായിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമായിരുന്നു. അതായത് ഷീറ്റ് കെട്ടാനും പിന്നീട് അവിടെ നമ്മളവിടെ എന്ന് വെച്ചാൽ ഷാമിയാന പന്തലല്ല കേട്ടോ, ഈ പുറത്തൊക്കെ ഇവിടെയൊക്കെ ഷാമിയാനല്ല, നമ്മളവിടെയൊക്കെ ഷീറ്റ് പന്തലാണ്.
ഇപ്പൊ സാമിയാനാണോ അല്ലേ?
ആ ഇവിടെയൊക്കെ ഷാമിയാന പന്തലാണ്. അപ്പോൾ നമ്മളവിടെ എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് ഷീറ്റ് പന്തലാണ് കെട്ടുന്നത് ആ ഭാഗത്തൊക്കെ. അപ്പോൾ അതിന് അതിൻ്റേതായ അതാ എൻ്റെ ഷോള് രണ്ടെണ്ണം താഴ്ത്തിക്കോളും,
പന്തലാണ് ഗേസ്. എനിക്ക് പണി ഉണ്ടാക്കി തരലാണ് എൻ്റെ മാപ്പിളുടെ മെയിൻ പണി.
ഇല്ല അത് അങ്ങനത്തെ ഷോളായതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ഷാമിയാന പന്തലാണ് ഇവിടെ ഉള്ളത്. അവിടെ ഷീറ്റ് പന്തലാകുമ്പോൾ പിന്നെ അവിടെ പന്തലിൻ്റെ കൂടെ പോകും. ഒരു സൈഡിൽ എങ്ങനെയായാലും നാലഞ്ച് പേര് പന്തലിന് പോകുമ്പോൾ അത് രാവിലെ പോയാൽ വൈകുന്നേരം ആകുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കൂലി, ഒരു തൊള്ളായിരം ആയിരം രൂപ പന്തലിന് പോകുമ്പോൾ നമുക്ക് കിട്ടും. ഓക്കെ,
ഞാൻ പോയാലോ നാളെ.
അജ്ജു ഒന്ന് അജ്ജു പിന്നെ ചെറിയ പന്തലിനെ കുറ്റിക്കാലായിട്ട് അവിടെ വേണം. ഇപ്പം എല്ലാ സ്ഥലത്തും വലിയ പിന്നെ തൂണ് അല്ലേ.
കാക്കു വലിയ പന്തലിന്റെ കുറ്റിക്കാലായിട്ട് കാണാം.
ചില ഞാൻ പന്തലിന് ഏണിയായിട്ടാണ്, എനിക്ക് ഏണിയായിട്ടാണ് റോള് പന്തലിൽ.
ആ ഇനിയായിട്ടാണ്. ഉം
ഇത് പിന്നെ ഒരു കുറ്റിക്കാലായിട്ട് പോകുന്നു അവിടെ.
ആയിക്കോട്ടെ.
ആ ഷീറ്റ് ഇങ്ങനെ എൻ്റെ തലയിലൊക്കെ വെക്കണം, ഇറക്കമുള്ള സ്ഥലത്തൊക്കെ ആവശ്യമുണ്ട്.
എന്നാലും കാക്കു സമ്മതിച്ചില്ല. കാക്കു പോന്നെയാണ്.
ഓക്കെ, അപ്പോൾ പന്തപ്പണിക്കും പോയിട്ടുണ്ട്, അതും കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ, ഞങ്ങൾ ഇങ്ങനെയാണ്.
നമ്മളിങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് എന്ത് ചെയ്തത്, പിന്നെ ഗൾഫിൽ പോകുന്നത്. അതിനൊക്കെ ആ പന്തപ്പണി അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഗൾഫിൽ പോകുന്നത്. എന്ന് കരുതിയിട്ട് പണി ഇതുവരെ ചെയ്ത പണികളൊന്നും നമ്മൾ മറന്നിട്ടില്ല. അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കില്ല അറിഞ്ഞാൽ ഇതുവരെ നമ്മൾ എന്തൊക്കെ പണി ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഇപ്പോഴും നമ്മളെ മനസ്സിലുണ്ട്. എന്തൊക്കെയാണ് നമുക്കറിയാം, എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അറിയാം. അപ്പോൾ കല്യാണത്തിന് മുന്നേ എൻഗേ അപ്പം അതിന് ശേഷമാണ് ഞാൻ എൻഗേജ്മെൻറ്റ് ചെയ്തത്. ഈ പണിക്ക് പന്തലിനൊക്കെ പോകുന്ന സമയത്ത് തന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് ഗൾഫിൽ പോയി. ഗൾഫിൽ പോയിട്ട് അവിടെ രണ്ട് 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 കൊല്ലത്തോളം അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ലീവിന് വന്നിട്ട് പിന്നെ എന്താണ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഈ കാണുന്ന രീതിക്ക് നിൽക്കുന്നത്. ഓക്കെ
ആ രസമുണ്ട്.
ഓക്കെ ഗേസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറൊന്നുമല്ല. ഇതുവരെ നമ്മൾ എന്തൊക്കെ പണിയെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തിനൊക്കെ പോയിട്ടുണ്ട്, ഇപ്പോൾ ഈ കാണുന്ന നമ്മൾ ഈ രീതിക്ക് ആയതിനു മുന്നേ എന്തൊക്കെയായിരുന്നു, ഏഹ് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ചക്കരെ, ഇത്രയല്ലോ നമ്മുടെ വീഡിയോ. വേറെ എന്തെങ്കിലും പറയാനുണ്ടല്ലോ?
ഇല്ല ഗൈസ്, ഇത് ഇത്രയും പണികളെടുത്ത സമ്പാദിച്ച്.
ഇല്ല ഗേസ്, ഓക്കെ. അല്ല, ഇനിയിപ്പോൾ കാണുന്ന ആൾക്കാർ വിചാരിക്കും എന്താ ഇപ്പോൾ ഇതിലൊക്കെ എത്ര പുതുമ, നമ്മളും പേര് പണിക്ക് പോകണതല്ലേന്ന്.
ആ അല്ല
ആണ്, നിങ്ങൾ പണിക്ക് പോകുന്നതാണ്, അല്ല എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ജസ്റ്റ് ഞാൻ ഇതുവരെ എന്തൊക്കെ കാര്യങ്ങൾക്ക് പോയിട്ടുണ്ടോ, ഞാൻ എൻ്റെ ഇപ്പോഴത്തെ പിന്നെ ജോലി എന്താണ്, മുന്നത്തെ ജോലി ഞാൻ എന്തായിരുന്നു, ഇത്ര ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ.
പണി എന്താ?
അല്ലാതെ ആരും പണിക്ക് പോകുന്നില്ല. ലോകത്തിന് ഇപ്പോൾ ചോദിക്കും എന്താ ഇപ്പോൾ ഇപ്പം മാത്രമേ പണിക്ക് പോകുന്നുള്ളൂ എന്ന് അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്, നിങ്ങൾ അങ്ങനെ പറയാൻ വേണ്ടി പറഞ്ഞതല്ല.
അല്ല ഞാൻ പറഞ്ഞു വന്ന എന്തേനു. ആ അപ്പോൾ ഇത്രയും പണികളെടുത്ത എൻ്റെ ഭർത്താവായ കാക്കുവിനെ എൻ്റെ വക സമ്മാനം കൈ നീട്ടു.
എനിക്ക് എന്താ എൻ്റെ സമ്മാനം?
ഇതാ.
പണിയായി, അത് തൊള്ളവർക്ക് ഞാൻ തൊള്ളേക്കിട്ട് എൻ്റെ സമ്മാനം. ഓക്കെ, വെച്ചത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ ബൈ.